ദിവസമുള്ള അന്നാണ് ഞാൻ ജനിച്ചത്. ഞാൻ ആക്ച്വലി ചോറ്റാനിക്കര അമ്മയുടെ നാള് തന്നെയാണ് എൻ്റെ നാള്, മകമാണ്. മകം തൊഴിൽ എത്ര മണിക്കാണ് അഭിലാഷ്? 1:30-ക്ക് 2 മണിക്ക്? 2 മണി. ആ, 2 മണിക്കാണ് ഞാൻ ജനിച്ചത്. കറക്റ്റ് ഇവിടെ മകം തൊഴിലിന് വേണ്ടിയിട്ട് നട തുറക്കുമ്പോഴത്തേക്കും ചേർത്തലയിൽ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ജനിച്ചു. അപ്പോ പണ്ട് തൊട്ടേ അമ്മ പറയുമായിരുന്നു, എടാ നീ മര്യാദക്കൊക്കെ പഠിച്ചു, പഠിച്ച് വലിയ ആളാണ്. അല്ല, വലിയ ആളെന്ന് എന്തായാലും ആകും. എന്ന് വെച്ചാൽ നീ ചോറ്റാനിക്കര മകം തൊഴിലിന്റെ ദിവസമുള്ള ചോറ്റാനിക്കര അമ്മയുടെ നാളാണ്, അതുകൊണ്ട് ഭയങ്കര ലക്കിയാണ്, അതുകൊണ്ട് കുറച്ച് പഠിക്കുകയും കൂടെ ചെയ്താൽ നീ വലിയ നിലയിലെത്തുമെന്ന് പറയുമായിരുന്നു. ഞാൻ പഠിച്ചു കേട്ടോ, ഞാൻ അങ്ങനെ ഉഴപ്പിയൊന്നുമില്ല. ചെറിയ ഉഴപ്പൊക്കെ അല്ലാണ്ട് വലുതായിട്ട് ഉഴപ്പാണ്ട് ഞാൻ ഒരു എഞ്ചിനീയറായി. പക്ഷേ എനിക്ക് എന്നും ഫേമസ് ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാനപ്പം അത്യാവശ്യം ടെന്നീസ് ബോളൊക്കെ വെച്ച് ക്രിക്കറ്റൊക്കെ അത്യാവശ്യം കളിക്കുമായിരുന്നു. ഞാൻ ഓർത്തത്, ഞാൻ അതായത് 17 വയസ്സാകുന്നവരെ ഞാൻ വിചാരിച്ചത് ടെണ്ടുൽക്കറിന്റെ റെക്കോർഡ് ഞാൻ പൊട്ടിക്കും. ഇപ്പൊ നമ്മുടെ വൈഭവ് സൂര്യവംശി അറിയാവോ? കുറെ പേർക്ക് അറിയില്ലല്ലേ? IPL ഇവിടെ കുറെ പേര് ഫോളോ ചെയ്യുന്നില്ല. IPL ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. 14 വയസ്സുള്ള വൈഭവ് സൂര്യവംശി രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുന്നതാണ്. എന്ന അടിയ എന്റെ ദൈവമേ, സിക്സ് എന്നൊക്കെ പറഞ്ഞ ഇശാന്ത് ശർമ്മയെ പോലത്തെ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ബോളറിനെയൊക്കെ വൺ അടിയായിരുന്നു. അപ്പൊ വൈഭവ് സൂര്യവംശി ആണിപ്പം റെക്കോർഡ്, ഇന്റർനാഷണൽ അല്ല, പക്ഷെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റെക്കോർഡ് ഉണ്ടാക്കി. അതൊക്കെ നമ്മുടെ വിഷയമല്ല. ഞാനിപ്പോ എന്റെ ബയോഡാറ്റ തന്നങ്ങനെ അങ്ങ് അത് മതിമറന്നു പോയി. സുമതി വളവാണ് നമ്മുടെ വിഷയം. സുമതി വളവ് അഭിലാഷ് പിള്ള എഴുതുന്ന മൂന്നാമത്തെ പടത്തിലാണ് എനിക്ക് അവസരം അഭിലാഷ് തന്നത്. ആദ്യത്തെ പടം മാളികപ്പുറമാണ്. മാളികപ്പുറം ഇവിടെ കുറെ പേരെ കണ്ടാണോ അല്ലേ? അല്ലേ? ആ, അപ്പം മാളികപ്പുറമായിരുന്നു എൻ്റെ ഫസ്റ്റ് അഭിലാഷുമായിട്ടുള്ള, അഭിലാഷും വിഷ്ണുവായിട്ടുള്ള എൻ്റെ കൊലാബറേഷൻ. അതിനുശേഷം ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ പടം ചെയ്തു. അതിലും ഒരു ഉഗ്രൻ ക്യാരക്ടർ വന്നു. അതിനുശേഷം വീണ്ടും മാളികപ്പുറത്തിന്റെ സംവിധായകനും എഴുത്തുകാരനും കൂടെ ചെയ്യുന്ന ഒരു സിനിമയാണ് സുമതി വളവ്. ഒരു ഹൊറർ കോമഡി ജോണറിൽ വരുന്ന ഒരു സിനിമയാണ്. ഞങ്ങൾക്ക് എല്ലാ ആക്ടേഴ്സിനും ഇവിടെ വിളിക്കാൻ പറ്റില്ല, കാരണം നമുക്കിവിടെ ചെയറുകൾ കുറവാണ്. ഇനിയിപ്പോ ഒരാളും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെയർ കാണില്ല, പിന്നെ അങ്ങോട്ടും അങ്ങോട്ടിട്ട് പിന്നെ മാസ്കായി പോകും. അപ്പൊ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും ബോറടിപ്പിക്കാൻ വേണ്ടി വരില്ല. ബാക്കി അടുത്ത ലോഡിനകത്ത് കുറെ ആക്ടേഴ്സ് ഉണ്ട്. അപ്പം അർജുൻ അശോകൻ, ബാലു വർഗീസ്, ഗോകുൽ സുരേഷ്, ശ്രാവൺ മുകേഷ്, പറഞ്ഞ പല ആൾക്കാരുണ്ട്. ശ്രീരവി, നന്ദു ചേട്ടൻ, അല്ലേ, കുറെ പേരുണ്ട്. അപ്പൊ അടുത്ത പ്രാവശ്യം അവരൊക്കെ ആയിരിക്കും വരുന്നത്. നിങ്ങളെല്ലാവരും സുമതി വളവ് കാണാൻ വേണ്ടി തിയേറ്ററിൽ പോകുമോ?
അടിപൊളി. ഞാൻ എൻ്റെ ഈ ലുക്കല്ലേ മുടിയൊക്കെ വളർത്തിയ ഇത് അഭിലാഷം എന്ന് പറഞ്ഞ എൻ്റെ ഒരു പടത്തിലെ ലുക്കാണ്. ഞാൻ മുടിയൊക്കെ വളർത്തിയിരുന്ന വിക്കല്ല. അഭിലാഷ് പിള്ളയോട് എൻ്റെ സ്നേഹം കാണിക്കാൻ വേണ്ടി അഭിലാഷം എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞാൻ അഭിനയിച്ചു. അഭിലാഷ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമായിരുന്നു എൻ്റെ. വിഷയം അതല്ല. വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുറച്ച് കോളേജസിലൊക്കെ പോയായിരുന്നു. നിങ്ങളെപ്പോലുള്ള യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ ചെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. അതിൻ്റെ അകത്ത് ഉഗ്രൻ പാട്ടുകളുണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് എത്ര പേര് സിനിമ കാണാൻ പോയെന്നറിയില്ല. പക്ഷെ നമ്മളിത് പോകുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഉത്സാഹിച്ച് നിങ്ങളെ പോലെ തന്നെ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഉറപ്പായിട്ടും കണ്ടിരിക്കുമെന്ന്. പക്ഷെ കുറെ പേരൊക്കെ പോയി കാണും കേട്ടോ. നമ്മൾ പിന്നെ അതിന്റെ സർവേ ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. അപ്പൊ ഞാൻ ഒരു മുൻകൂറായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളെല്ലാവരും ഒന്ന് പോണേ കാണാൻ.